ജോലി കണ്ടെത്താനുള്ള സമയം ആറ് മാസം കൂടി കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആലോചിച്ചും കണ്ടൊക്കെ യു കെട്ട് വരിക. രണ്ടായിരത്തി ഇരുപത്തേഴ് തൊട്ടാട്ടോ, അതിനിടയിലുള്ള ഇൻടേക്ക് ഇത് ബാധകമല്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി തൊട്ടിട്ട് യു കെയിൽ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, അവർക്ക് അവരുടെ പഠന കാലാവധി കഴിഞ്ഞ് യു കെയിൽ നിൽക്കാനുള്ള സമയം ഒന്നര വർഷം മാത്രമേ ഉള്ളൂ. സാധാരണഗതിയിൽ രണ്ട് വർഷം എന്നുള്ളത് ഒന്നര വർഷമായി കുറച്ചിരിക്കുകയാണ്. അവർക്ക് ജോലി ചെയ്യാൻ ജോലി കണ്ടെത്താൻ ആറ് മാസം സമയം കുറഞ്ഞു കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ളിൽ അവർക്ക് അതും ഈ പറഞ്ഞ പോലെ തന്നെയുള്ള ഗ്രാജുവേറ്റ് ടൈപ്പുള്ള ജോബുകൾ കിട്ടുകയാണെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. രണ്ടാമത്തേത് വളരെ ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് ആട്ടോ. പഠനം കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡൻറ്റ് വിസ എടുക്കണമെന്നില്ല, I mean graduate visa എടുക്കണമെന്നില്ല. അവർക്ക് നേരിട്ട് ഇന്നോവേറ്റർ ഫൗണ്ടർ വിസയിലോട്ട് മാറും. അതായത് അവർക്ക് നല്ലൊരു ബിസിനസ് ഐഡിയ ഉണ്ടെങ്കിൽ അവർക്ക് ബിസിനസ് ചെയ്യാനുള്ള ഒരു വിസ അവർക്ക് സംഘടിപ്പിക്കാം. അവർക്ക് ബിസിനസ് പ്ലാൻ സമർപ്പിച്ച് ആ വിസയുമായിട്ട് മാറാമെന്നുള്ളത് അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ്. കാരണം എന്താണ്, ഇപ്പോൾ മുൻപ് എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ലായിരുന്നു, വേറെ ഏതെങ്കിലും വിസയിലോട്ട് മാറണമായിരുന്നു. ഇപ്പോൾ അവർക്ക് നേരിട്ട് ഇങ്ങനെ ഒരു ഇളവ് ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്.